നമസ്കാരം, Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എന്റെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, പ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പാർട്ടി രൂപം നമ്മുടെ തെന്നിന്ത്യൻ താരമായ നമ്മുടെ മന്നൻ നാടോടി നമ്മുടെ പുരട്ചിത്തലൈവർ എം ജി ആർ സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് സ്ഥാപിതമായ നമ്മുടെ ഈ പാർട്ടിയുടെ അൻപത്തി മൂന്ന് വർഷങ്ങൾ നീണ്ട കാലയളവ് വളരെ സന്തോഷപൂർവ്വം തമിഴ്നാടിന്റെ ചരിത്രത്തിലെ ചരിത്രങ്ങൾ മാറി തിരുത്തി ചരിത്രമെഴുതി നടന്നു വന്ന പാർട്ടി കടന്നു വന്ന പാർട്ടി കാലങ്ങൾക്ക് ശേഷം നമ്മുടെ പുരട്ചിത്തലൈവി അമ്മയുടെ കയ്യിലെത്തി. അമ്മ വീണ്ടും പാർട്ടിക്ക് പുതിയ മാനം കണ്ടെത്തി, പുതിയ ചരിത്രം കണ്ടെത്തി. ഇന്ന് അമ്മയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഈ പാർട്ടി രൂപം കൊണ്ടു. നമ്മളെല്ലാം ഇന്ന് ഈ കൊടി പിടിക്കാൻ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും ഇതിനോടുള്ള ആവേശവും പ്രവർത്തന മികവും കൊണ്ട് ഇന്ന് നമ്മുടെ പാർട്ടി ഈ അമ്പത്തിനാലാം വർഷം വളരെ സന്തോഷകരമായി കടന്നു പോവുകയാണ്. ഇന്ന് ഈ അമ്പത്തിനാലാം പാർട്ടിയുടെ ജന്മദിനം ആഘോഷിക്കാൻ നിങ്ങളുടെ എല്ലാം ആശീർവാദത്തോടും അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി ഞാൻ ഈ കൊടി ഉയർത്തുകയാണ്.
കൊടിയുള്ളതുകൊണ്ട് ആരും കയ്യടിക്കുന്നില്ല. കൊടിയുള്ളതുകൊണ്ട് ആരും കയ്യടിക്കുന്നില്ല.
നമുക്ക് ഇനി അവിടെ ഇരിക്കാം. ഇന്നേ ദിവസം നമ്മുടെ പാർട്ടിയുടെ സ്ഥാപകനായ പുരട്ചി തലൈവർ എം ജി ആറിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മുടെ എല്ലാം ആദരാഞ്ജലി.
പതിനേഴ് പതിനേഴ് ഒന്നിനാണ് കുട്ടികളുടെ ബർത്ത്ഡേ. അതാണ് പത്ത് രൂപയാണ് പതിനാറാം ഡേറ്റ് പതിനേഴാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചും നമ്മുടെ പാർട്ടിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി മീന മീന മാഡം സംസാരിക്കും.
പ്രിയപ്പെട്ട പാർട്ടി നേതാക്കളെ, പ്രിയപ്പെട്ട പാർട്ടിയിലെ എന്റെ പ്രിയ സഹോദര സഹോദരന്മാരെ, എല്ലാം ഇന്ന് വളരെ സന്തോഷമാണ്. എല്ലാവരും മധുരം നുകർന്നിരിക്കുകയാണ്. അതിന്റെ കാരണം ഈ നമ്മുടെ പാർട്ടി, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ പാർട്ടി രൂപീകരണമായതിന്റെ ആനിവേഴ്സറിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അൻപത്തിനാലാമത്തെ ആനിവേഴ്സറി, അതായത് വാർഷികം. ഈ പാർട്ടി എല്ലാവർക്കും അറിയാവുന്നത് പോലെ പുരട്ചിത്തലൈവർ M G R M G Ramachandran എന്ന് പറയുന്ന ഞങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ്, അദ്ദേഹം സ്ഥാപിച്ചതാണ്. ഇത് ഉണ്ടാ ആദ്യം എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡി എം കെയിൽ നിന്ന് മാറി പതിനേഴ് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എഴുപത്തിരണ്ടിൽ എഴുപത്തിരണ്ടിൽ പുതിയതായിട്ട് രൂപീകരിച്ചു.
എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട്
ഇത് ഇത് എന്തിനാണ് സ്ഥാപിച്ചതെന്ന് വെച്ചാൽ എം ജി ആർ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ ദൈവമാണ് എന്നുള്ള സന്ദേശത്തോടു കൂടിയാണ് ഈ പാർട്ടി നമ്മളിവിടെ ഉണ്ടായത്. അന്ന് മുതൽ ഇന്ന് വരെ ജനങ്ങൾക്ക് വേണ്ടി മാത്രം, അവരുടെ നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട പുരട്ചിത്തലൈവർ ജയലളിത അമ്മ കാലഘട്ടം വന്നപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ സ്ത്രീയുടെ എംപവർമെന്റിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു. അത് ഇന്നും നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ പാർട്ടിയിൽ വിശ്വസിച്ച് പാർട്ടിയുടെ ഈ പാർട്ടിയുടെ ഓരോ അടിസ്ഥാനമായ എല്ലാ എല്ലാ നയങ്ങളിലും പിടിച്ചു നിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഇന്നത്തെ ദിവസത്തെ എല്ലാ ഭാവങ്ങളും ഞാൻ നിങ്ങൾക്ക്
ട്രേഡ് യൂണിയന് വേണ്ടി വി സന്തോഷ് കുമാർ രണ്ട് വാക്ക് സംസാരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനേഴാം തീയതി മരുതൂർ ഗോപാലകൃഷ്ണൻ രാമചന്ദ്രൻ, അതായത് എം ജി ആർ എന്ന് വിളിക്കപ്പെട്ട പുരട്ചിത്തലവർ, വിപ്ലവനായകൻ രൂപീകരിച്ച ഒരു പാർട്ടിയാണ്. ഒരു മലയാളി, പാലക്കാട്ടുകാരനായ മലയാളി രൂപീകരിച്ച ഒരു പാർട്ടിയാണ് A I D M K party. ഈ പതിനേഴ് എന്ന് പറയുമ്പോൾ എം ജി രാമചന്ദ്രൻ ജനിച്ച ദിവസമാണ് പതിനേഴ് ഒന്ന് ഒന്നാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ പതിനേഴാം തീയതി തന്നെയാണ് ഈ പുതിയ ഒരു പാർട്ടി രൂപീകരിച്ചിട്ടുള്ളത്. ഈ പാർട്ടിയെ പിന്നെ നമ്മുടെ ജയലളിത അമ്മ ഇതിനെ പാർട്ടിയെ വളർത്തുകയും പല വർഷങ്ങൾ തമിഴ്നാട്ടിനെ ഭരിക്കുകയും അസംബ്ലിയിലെ സോറി പാർലമെന്റിൽ ഒരു സെക്കൻഡ് രണ്ടാമത്, അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ ഒരു കക്ഷിയായിട്ട് അംഗീകരിക്കുകയും ചെയ്ത പാർട്ടിയാണ് A A D M K party. ഇന്ന് ഈ അൻപത്തി നാലാം ജന്മദിനത്തിൽ ഇവിടെ കടന്നു വന്ന ഏവർക്കും എൻ്റെ നന്ദി പറഞ്ഞുകൊള്ളുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അധികാരം ഏറ്റ ശേഷം നമുക്ക് ഇത്രയും ആൾക്കാരെ കൊണ്ടുവരാനും എല്ലാ സംവിധാനങ്ങളും ചെയ്യാൻ നമുക്ക് പറ്റി. അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ ഉറച്ചു നിൽക്കണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ കൂടെ പതിനാല് ജില്ലയിലും പതിനാല് ജില്ലാ കമ്മിറ്റികളും ഉറച്ചു നിൽക്കുന്നത്.
A I D M കെയുടെ അമ്പത്തിനാലാം വാർഷികം തമിഴ് മക്കളോട് ചേർന്ന് കേരള കേരള സ്റ്റേറ്റ് കമ്മിറ്റി ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
All India Anna D M കെയുടെ അമ്പത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ പാർട്ടി പ്രവർത്തകർക്കും എൻ്റെ
ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ പുരട്ചി തലവരുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഈ വനിതാ കമ്മിറ്റി കേരളത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും സഹായിക്കാനും എല്ലാവരുടെ പിന്തുണയോടും കൂടി കല ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കല രണ്ടു വാക്ക്.
എ ഡി എം കെയുടെ അൻപത്തിനാലാം ജന്മവാർഷികം ആഘോഷിക്കുകയാണ് ഇന്ന്. അതിൽ എനിക്ക് ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമ്മുടെ ഈ പാർട്ടിയെ എല്ലാവരും ഒത്ത ഒറ്റക്കെട്ടായി നിന്ന് തന്നെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ എ ഡി എം കെ പാർട്ടിയുടെ അമ്പത്തിനാലാമത്തെ വർഷം വാർഷികം ഇത് ആഘോഷിച്ചതിൽ എനിക്ക് ഭയങ്കര വളരെ സന്തോഷമാണ്. ഈ നമ്മുടെ പുരട്ചി തലവർ എം ജി ആർ അവർകളും നമ്മുടെ പുരട്ചി തലവി എം ജയലളിത അമ്മയും കൂടെ ചെയ്ത പല കാര്യങ്ങൾക്കും നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ കേരളത്തും ഇതേപോലെ എ ഡി എം കെ ഒരു എം എൽ എ വരണം. അതുപോലെ അതിനുവേണ്ടി നമ്മൾ എല്ലാവരും ശ്രമിച്ചാലേ ഇത് നടക്കുകയുള്ളൂ.
ഞാൻ പറയാം,
അതുകൊണ്ട് എനിക്ക് വളരെ വളരെ ഇത് നടന്നതിന് നല്ല സന്തോഷമുണ്ട്.
നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ പ്രവർത്തകർക്കും വളരെ വളരെ ആത്മാർത്ഥമായി എൻ്റെ സ്വന്തം പേരിലും പാർട്ടിയുടെ പേരിലും ഞാൻ കൃതജ്ഞത അർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് പുരട്ചി തലൈവർ.